ലോകത്തെവിടെ പോയാലും മലയാളികളുടെ ആഹാരശീലത്തിലുള്ള ഒന്നാണ് ചോറ് കഴിക്കുക എന്നുള്ളത്. ദിവസം 2 നേരം ചോറ് കഴിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലം കൂടിയായി മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത് നമ്മുടെ ചോറ് ഉപയോഗം അല്ലെങ്കിൽ ചോറ് കഴിക്കുന്നത് വലിയ തരത്തിൽ ഇടിഞ്ഞിട്ടുണ്ട് എന്നാണ്. കഴിഞ്ഞ 10 വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ വലിയ തരത്തിൽ ഒരു ഇടിവ് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. മലയാളിക്ക് അരി മടുത്തോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അജിംസിൻ്റെ സ്വന്തം കാര്യം വെച്ചിട്ട് നോക്കുമ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്?
ഞാൻ എൻ്റെ സ്വന്തം കാര്യമല്ല, മലയാളിയുടെ കാര്യം തന്നെ പറയാം. ഈ മലയാളിയുടെ ശീലം എന്ന് അമൃത പറഞ്ഞ കാര്യം, അത് ശീലമായിട്ടൊരു 50 വർഷം പോലും ആയിട്ടില്ല. അത് മലയാളി 3 നേരം അരിയാഹാരം കഴിച്ചു തുടങ്ങിയിട്ട് 50 വർഷമൊക്കെ ആയിട്ട് ആവുന്നുള്ളൂ, ഒരു അരനൂറ്റാണ്ട്. അതിനു മുമ്പുള്ള മലയാളിക്ക്, അതുകൊണ്ടാണല്ലോ ഒന്നാം EMS സർക്കാരിൻ്റെ കാലത്ത് അരി കുംഭകോണം ഉണ്ടായത്. അതായത് അരി എന്ന് പറയുന്നത് വളരെ അപൂർവ വസ്തുവാവുകയും അത് ആന്ധ്രയിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു, കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. അതും എലീറ്റ് ക്ലാസ് മാത്രമാണ് ഒന്നോ രണ്ടോ നേരമൊക്കെ അരി ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. അതായത് നമ്മുടെയൊക്കെ മുതുമുത്തശ്ശന്മാർ അല്ലെങ്കിൽ മുത്തശ്ശന്മാർ, അതായത് 70കൾക്ക് മുമ്പുള്ള ആളുകൾ ഒരു നേരമാണ് അരിയാഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. അതും കഞ്ഞിയായിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ബഹുഭൂരിഭാഗവും ചക്കയോ കപ്പയോ മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങളാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അരി എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ച് മലയാളിയുടെ പരമ്പരാഗത ആഹാരമോ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡോ അല്ല. അത് പിന്നീട് നമ്മൾ ശീലിച്ചൊരു കാര്യമാണ്. അത് ശീലിക്കേണ്ടി വന്നതിന് പിന്നിൽ ഒരുപാട് രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഭൂപരിഷ്കരണം നടപ്പായി. മുമ്പ് വയലുകൾ ഒരു ഭൂജന്മിയുടെ കയ്യിൽ വലിയ ഏക്കർ കണക്കിന് വയലുകളുണ്ടായിരുന്നിടത്ത് 50 സെൻറ്റ്, 1 ഏക്കർ, 20 സെൻറ്റൊക്കെ വയലുകളായി മാറി. അപ്പോൾ ഉൽപ്പാദനം വർദ്ധിച്ചു. ഈ ഭൂപരിഷ്കരണം വന്നാൽ കൃഷി നശിക്കുമെന്നായിരുന്നു അന്നത്തെ പ്രചാരണം. ഭൂപരിഷ്കരണം നടപ്പാക്കാൻ പാടില്ല. ഭൂപരിഷ്കരണത്തിനെതിരെയുള്ള വാദത്തിൻ്റെ കാരണം ഇതെല്ലാം തുണ്ടു തുണ്ടായി പോകും, കൃഷി ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ കേരളത്തിൻ്റെ ഉദാഹരണം തെളിയിച്ചത് മറ്റൊന്നാണ്. തുണ്ടുവൽക്കരണത്തിലൂടെ ഉൽപ്പാദനം കൂടുകയാണ് ചെയ്തത്, കുറയുകയല്ല ചെയ്തത്. അപ്പോൾ അങ്ങനെ ഉൽപ്പാദനം കൂടിയതുകൊണ്ടാണ് കേരളത്തിൽ നെൽകൃഷി വ്യാപകമായതും അങ്ങനെ മലയാളി ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്.
3 നേരം
പക്ഷേ അതിനൊരു തിരിച്ചടി ഉണ്ടായതെന്താണെന്ന് വെച്ചാൽ 80കളിൽ ഈ ഗൾഫ് കുടിയേറ്റം വ്യാപകമായതോടുകൂടി, ഗൾഫ് കുടിയേറ്റം വ്യാപകമാകാൻ കാരണം അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഭൂപരിഷ്കരണത്തിൽ യഥാർത്ഥത്തിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആളുടെ കയ്യിലേക്ക് ഭൂമി കിട്ടിയിട്ടില്ല. മണ്ണിൽ പണിയെടുക്കുന്നവന് ഭൂമി കിട്ടിയില്ല. അതേസമയം വരമ്പത്ത് നിന്ന് കൂലി കൊടുത്തവനാണ് ഭൂമി കിട്ടിയത്. ആ വരമ്പത്ത് നിന്ന് കൂലി കൊടുത്തുകൊണ്ടിരുന്നവരുടെ പിന്തലമുറക്കാർക്ക് വിദ്യാഭ്യാസം കിട്ടി, ഭൂമി കിട്ടിയോടി വിദ്യാഭ്യാസം കിട്ടി. അവർ പിന്നെ കൃഷി ചെയ്യാൻ പോവല്ലേ ഇത്, അവർ മറുനാട്ടിലേക്ക് ചേക്കേറി. അങ്ങനെ ആ മൈഗ്രേഷൻ, ആ ഗൾഫിലേക്കായാലും ബോംബെ, കൽക്കട്ട അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ മൈഗ്രേഷൻ കേരളത്തിൽ കൃഷി ചെയ്യാൻ ആളില്ലാതാക്കി. അപ്പോൾ പിന്നെ വീണ്ടും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അരിക്ക് വേണ്ടി പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ അരനൂറ്റാണ്ട് കാലത്തിനുള്ളിൽ നമ്മൾ അരിക്ക് അഡിക്റ്റായി എന്നുള്ളതാണ് സത്യം.
ആശ്രയിക്കാൻ തുടങ്ങി.
നമ്മൾ മാത്രമല്ല, തമിഴ്നാട്ടുകാരും, തമിഴ്നാടും കേരളവുമാണ് ഏറ്റവും കൂടുതൽ അരിയാഹാരം കഴിക്കുന്ന ആളുകളുള്ളത്. ഈ രണ്ട് സംസ്ഥാനങ്ങളാണ് ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങളുള്ളവരും ഷുഗർ പേഷ്യൻസ് ഏറ്റവും കൂടുതലുള്ളവരും അവരാണ്. അപ്പോൾ ഈ ഷുഗർ പേഷ്യൻസിൻ്റെ വർധന നമ്മൾ കുറേ കൂടി ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൺസേൺ ആയിക്കൊണ്ടിരുന്നപ്പോഴാണ് അരി ഒരു വില്ലനാണ് എന്ന് തോന്നലിലാണ് ഇപ്പോൾ ആളുകൾ അരി വിട്ട് ഓട്സോ അല്ലെങ്കിൽ മില്ലറ്റ്സോ അല്ലെങ്കിൽ മറ്റ് ധാന്യങ്ങളിലേക്ക് മാറുന്നത്.
അപ്പോൾ ഇപ്പോൾ ഈ വന്ന പഠനം കാണിക്കുന്നത് അരി കഴിഞ്ഞ 10 വർഷത്തിനുള്ളിലെങ്കിലും അരി ഉപയോഗം പകുതിയായി കുറഞ്ഞു എന്നാണ്.
കുറഞ്ഞിട്ടുണ്ട്.
പകുതിയായി കുറഞ്ഞു. അത് അരി ഡീലർമാർ തന്നെയാണ് പറയുന്നത്, ഞങ്ങൾ വിൽപ്പന 50% കുറഞ്ഞിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നതിന് മറ്റു കാര്യം, അരി ആഹാരം കുറയ്ക്കുന്നത് നല്ലതാണ്. നമ്മൾ ഷുഗർ പേഷ്യൻസ് കൂടുതലൊരു സംസ്ഥാനം എന്നുള്ള നിലയിൽ അത് കുറയ്ക്കുന്നത് നല്ലതാണ്. പക്ഷേ അതിന് പകരമായി നമ്മൾ കുറേ കൂടി ആരോഗ്യദായകമായ ഭക്ഷണത്തിലേക്ക് തിരിയുന്നതിന് പകരം നമ്മൾ ഫാസ്റ്റ് ഫുഡിലേക്കും അതുപോലെ പ്രോസസ്ഡ് ഫുഡിലേക്കും മാറുന്നു എന്നുള്ളതാണ്. പ്രോസസ്ഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം മലയാളിയുടെ ഒരു മാസത്തെ ഭക്ഷണത്തിനുള്ള ചെലവ് ഏതൊക്കെ കാര്യങ്ങളിലാണ് വരുന്നത് എന്ന് നോക്കിയാൽ അരിയിൽ ഇപ്പോൾ കുറവാണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ പണം പോകുന്നത് പ്രോസസ്ഡ് ഫുഡിലും ബിവറേജിലുമാണ്. ബിവറേജിൽ മദ്യം കൂടി വന്ന ഉൾപ്പെട്ട ഒരു കാര്യമാണെന്ന് എനിക്കറിയില്ല, എങ്കിലും ഈ പറയുന്ന പാനീയങ്ങൾ അതുപോലെ പ്രോസസ്ഡ് ഫുഡ്, അതിലാണ് നമ്മൾ കൂടുതൽ പണം ചെലവഴിക്കുന്നത്. അതിനർത്ഥം നമ്മൾ ഹോട്ടൽ ഭക്ഷണം കൂടുതലായി കഴിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. അതിലെ പല കാര്യങ്ങളെപ്പറ്റിയും, പ്രത്യേകിച്ചും ഇപ്പോൾ പലതരത്തിലുള്ള ഫുഡിൻ്റെ പ്രശ്നങ്ങളെപ്പറ്റി, ആരോഗ്യ ഇമ്പാക്റ്റിനെ പറ്റിയുള്ള പഠനങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അരിയാഹാരം കുറയ്ക്കുന്നത് നല്ലതായോടൊപ്പം തന്നെ മലയാളി കുറേ കൂടി ഹെൽത്ത് കോൺഷ്യസ് ആയി എന്നൊരു തോന്നലാണ് എനിക്കുള്ളത്. അതായത് എൻ്റെ സ്വന്തം അനുഭവത്തിലാണെങ്കിലും ഞാൻ മറ്റുള്ളവരെ കേൾക്കുമ്പോഴാണെങ്കിൽ പോലും മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ ഹെൽത്ത് കോൺഷ്യസ് ആണ്. വ്യായാമം ചെയ്യുന്ന ആളുടെ എണ്ണം പ്രത്യേകിച്ചും ഈ കോവിഡ് ലോക്ക്ഡൗണിന് ശേഷം കൂടിയിട്ടുണ്ട്. നമ്മുടെ നെയ്ബർഹുഡിലൊക്കെ നോക്കി തന്നെ അറിയാം, കൂടുതൽ പേർ ജിംനേഷ്യത്തിൽ പോകുന്നു, കൂടുതൽ പേർ നടക്കാൻ പോകുന്നു. അപ്പോൾ കുറേ കൂടി ഈ കോവിഡിന് ശേഷം ഉണ്ടായ ഒരു മാറ്റം കൂടിയാണെന്ന് തോന്നുന്നു. അത് നമ്മുടെ ഭക്ഷണശീലങ്ങളെ കൂടി മാറ്റിയിട്ടുണ്ട്. കുറേ കൂടി ഹെൽത്തിയായ ഫുഡ് കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. പ്രോസസ്ഡ് ഫുഡ് കൂടുതൽ കഴിക്കുന്നതോടൊപ്പം തന്നെ അത്തരം ആഹാരങ്ങളുടെ ദോഷഫലങ്ങളെക്കുറിച്ച് മലയാളി ബോധവാനാണ്. നമ്മൾ 20 വർഷം മുമ്പ് ഉണ്ടായിരുന്ന അത്രയല്ല, ഇപ്പോൾ ആളുകൾ ഇൻഫോംഡാണ് എന്തൊക്കെ ഭക്ഷണം പ്രശ്നമാണ്. അതിൽ പലതും കോൺസ്പിരസി തിയറികളും ഉണ്ട്, അത് വേറെ കാര്യം. എങ്കിൽ പോലും ആളുകൾ ഇന്ന ഫുഡ് പ്രശ്നമാണ്, ഇന്ന ഫുഡുകൾക്ക് ഇന്ന ഇമ്പാക്റ്റ് ഉണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് ഇൻഫോംഡാണ്. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ അരനൂറ്റാണ്ടായിട്ടുള്ള ശീലമായ അരിയാഹാരത്തിൽ നിന്ന് മലയാളി പിന്തിരിയുന്നത് ഒരർത്ഥത്തിൽ ആരോഗ്യപരമായി നോക്കുമ്പോൾ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
വേണുചേട്ടാ, എങ്ങനെയാണ് ഈ അരി ഉപേക്ഷിച്ച കൂട്ടത്തിൽ പെടുന്നതാണോ?
അരിയുടെ കാര്യത്തിനകത്ത് ഇപ്പോൾ വന്നിരിക്കുന്നൊരു മാധ്യമ വാർത്തയാണല്ലോ നമ്മുടെ ഈ ചർച്ചയുടെ ആധാരം. അതിനകത്ത് രസമായി തോന്നിയത് ഈ കേരളത്തിൽ നഗരഗ്രാമ വ്യത്യാസമില്ലാതെ ഇതിൻ്റെ ഉപഭോഗം കുറഞ്ഞിരിക്കുന്നു എന്നാണ്. അപ്പം നമ്മളെപ്പറ്റി പറയാറുണ്ടല്ലോ, മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ ഒരു ഗ്രാമം എന്ന് പറയുന്നത് കേരളത്തിലില്ല എന്ന്, കേരളം നഗരവും നഗര സ്വഭാവത്തിലുള്ള ഗ്രാമങ്ങളുമാണ് എന്ന്. അപ്പോൾ അതുകൊണ്ട് അത് ഈ പഠനത്തിലും അത് സവിശേഷതയോടെ നിൽക്കുന്നുണ്ട്. എത്ര ശതമാനമാണോ ഈ അരിയുടെ ഉപഭോഗത്തിൽ ഈ പറയുന്ന നഗരവാസികളിൽ കുറഞ്ഞിരിക്കുന്നത്, അതേ പെർസെൻറ്റേജ് തന്നെയാണ് ഗ്രാമങ്ങളിലും കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ കേരളത്തിലുണ്ടായിരിക്കുന്ന ഭക്ഷണപരമായിട്ടുള്ളൊരു വലിയ മാറ്റം തന്നെയാണ് അത്.
ഇതിനകത്ത് ഇപ്പോൾ ഈ അജിംസ് വിശദമായി അതിൻ്റെ ചരിത്ര ഘട്ടമൊക്കെ പറയുകയുണ്ടായി. അതിലൊരു വശമെന്ന് പറയുന്നത് നമുക്ക് ഉൽപ്പാദനത്തിലേക്ക് നമ്മൾ കടന്നപ്പോൾ തന്നെ നമ്മളൊരു പ്രത്യേക ഘട്ടത്തിൽ കാർഷിക ഉൽപ്പാദനത്തിൽ ഏതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നതിലൊരു ചുവടുമാറ്റം നടത്തി. നമ്മൾ നാണ്യവിളകളിലേക്കാണ് പോയത്. അപ്പം നാണ്യവിളകളിലേക്ക് നമ്മൾ മാറുമ്പോൾ കേന്ദ്ര സർക്കാർ അന്ന് നമുക്ക് നൽകിയ ഒരു ഉറപ്പുണ്ട്, അതാണ് സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സംവിധാനം. നിങ്ങൾ ഇത്തരമൊരു ഉൽപ്പാദന മേഖലയിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കയറ്റുമതി എന്ന് പറയുന്നത് രാജ്യത്തിന് തന്നെ ഗുണകരമാകുന്നതാണ്, നമ്മളെ സംബന്ധിച്ച് വിദേശ നാണ്യം കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സംവിധാനം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ആ ഘട്ടത്തിലൊരു ചുവടുമാറ്റം ഉണ്ടായത്. പക്ഷേ ആ ചുവടുമാറ്റത്തിലൂടെ നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു പ്രത്യേക കാർഷിക സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറി. ഭക്ഷണമല്ല, നാണ്യവിളകളുടെ ഒരു സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറി. ആ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ ജീവിതത്തിന് സ്വാഭാവികമായ ഒരു വളർച്ച ഉണ്ടാവുകയാണല്ലോ. പിന്നെ ഈ പറയുന്ന നമ്മുടെ നാടിൻ്റെ മറ്റൊരു സവിശേഷത, ഇപ്പോൾ ഈ കാർഷിക ഈ പറയുന്ന ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്ന് നാണ്യവിളകളിലേക്ക് നമ്മൾ മാറുന്നത് പോലെ തന്നെ കേരളത്തിൻ്റെ ഭൂപരമായൊരു സാധ്യതയാണത് എങ്കിൽ ഭൂപരമായൊരു പരിമിതിയാണ് നമ്മളെ സംബന്ധിച്ച് വൻകിട വ്യവസായങ്ങൾ സാധ്യമല്ല എന്ന നമ്മുടെ നില. അതിപ്പോൾ നമ്മുടെ പരിസ്ഥിതി ബോധം കൊണ്ട് മാത്രമല്ല, ഭൂമിയുടെ ലഭ്യത വെച്ചുകൊണ്ടും ജനസാന്ദ്രതയൊക്കെ വെച്ചുകൊണ്ടും നമ്മുടെ സവിശേഷത തന്നെയാണത്. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഉയർന്ന പരിസ്ഥിതി ബോധവും കൂടെ വന്നിട്ടുള്ളത് കൊണ്ടും അത് ഈ പറയുന്ന ഉയർന്ന ജീവിത നിലവാരത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പിന്നെ ചെയ്തത് തൊഴിൽ എന്ന മേഖല കണ്ടെത്താനായി കുടിയേറ്റം മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നേരത്തെ അജിംസ് പറയുകയുണ്ടായല്ലോ, കേരളത്തിൽ ഈ ഒരുപാട് മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നത് മലയാളികളെക്കാൾ കൂടുതൽ മലയാളികളല്ലാത്തവരാണ് എന്ന് പറയുന്നത് പോലെ കേരളത്തിന് പുറത്തുള്ളത് എടുക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ജനതയിൽ ഇന്ത്യയുടെ പുറത്തു പോയി ജോലി ചെയ്യുന്ന ആളുകളിൽ വലിയൊരു വിഭാഗം മലയാളികളുമാണ്.
മറ്റു സംസ്ഥാനത്ത് മലയാളികളാണ്.
നമ്മളൊരു ഗ്ലോബൽ കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഗ്ലോബൽ കമ്മ്യൂണിറ്റിയായിട്ട് നമ്മൾ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന ഈ വിദേശ എന്താണ് സമ്പദ് വ്യവസ്ഥയുമായി താരതമ്യം ചെയ്ത് നമ്മളിങ്ങോട്ടേക്ക് അയക്കുന്ന പണത്തിന് മൂല്യം കൂടുതലായിരിക്കും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മറ്റുള്ളവരെ തീറ്റി പോറ്റാൻ കഴിയും. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ നമുക്ക് ഉയർന്ന തൊഴിൽ വേതനം കൊടുത്തുകൊണ്ട് ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അവർ മറ്റു സംസ്ഥാനങ്ങളിലല്ലേ പോവുകയുള്ളൂ. അപ്പം നമ്മൾ പുറത്തുപോയി പണിയെടുക്കുന്നു, ലാഭകരമായി അതിൽ നിന്ന് നമ്മളൊരു മിച്ചമുണ്ടാക്കുന്നു. അതിൻ്റെ ഭാഗമായി നമ്മളിവിടെ മറ്റൊരു തൊഴിൽ മേഖലയെ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വൈവിധ്യമുണ്ട്. പക്ഷേ ഇങ്ങനൊരു കുടിയേറ്റത്തിലേക്ക് കൂടെ പോകുമ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഗ്ലോബൽ സിറ്റിസൺഷിപ്പിലേക്ക് നമ്മൾ മാറുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നമുക്ക് പുതിയ ശീലങ്ങൾ വരുന്നുണ്ട്, ജീവിതത്തെ പറ്റിയുള്ള പുതിയ അവബോധങ്ങൾ വരുന്നുണ്ട്, ശരീരത്തെ പറ്റിയുള്ള അവബോധവും വരുന്നുണ്ട്. ഇപ്പോൾ അരിയിൽ നിന്ന് നമ്മുടെ താല്പര്യം കുറയുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പരീക്ഷിക്കാത്ത ഭക്ഷണങ്ങൾ ഏതാണല്ലേ ഇപ്പോൾ? ഇപ്പം നമ്മൾ ഇരുന്ന് ചർച്ച ചെയ്യുന്ന കോഴിക്കോടെന്ന് പറയുന്നത് അതിൻ്റെ കേന്ദ്രവുമാണല്ലേ. പലതരം അറബ് ഫുഡ്, ഈ പറയുന്ന അജിംസൊക്കെ പലതും പരീക്ഷിക്കുന്ന ആളുകളാണെന്ന് അജിംസ് പറഞ്ഞിട്ടുണ്ട്. ടർക്കിഷ് അല്ലേ, അങ്ങനെ പല ഭക്ഷണ രീതികൾ പരീക്ഷിക്കുന്ന ആളുകൾ അതെല്ലാം വരികയാണ് നമുക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ ഒരു അറിവാണ്, അത് നമ്മുടെ ശരീരത്തിലെ വിശപ്പുമായി ബന്ധമില്ല. അതിന് നമ്മുടെ ഒരു അറിവും നമ്മുടെ ഗ്ലോബൽ എക്സ്പോഷറുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന പരീക്ഷണങ്ങളാണ്. അതൊക്കെ ഇതിനകത്ത് ഫാക്ടറായിട്ട് വന്നിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഈ മാധ്യമ റിപ്പോർട്ടിൽ പറയുന്നത് ഉച്ചയ്ക്ക് നമ്മൾ അരിഭക്ഷണം ഒഴിവാക്കുന്നു, പക്ഷേ ചിലപ്പോൾ പഫ്സാണ് നമ്മൾ കഴിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് കഴിക്കുക. രണ്ട് വടയും ചായയും കഴിച്ചും ഈ വിശപ്പിനെ മറികടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് അരി ഉഴുന്നൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചൊരു ഗ്ലോബൽ മലയാളിയുടെ പുതിയ എക്സ്പോഷറിനകത്ത് വരുന്ന ഒന്നാണ് പുതിയ ഭക്ഷണങ്ങളും അതിൻ്റെ ശീലങ്ങളും. ഇതിനകത്തുള്ള ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, ഈ നമ്മൾ പുതിയ ഉത്കണ്ഠകൾ കൊണ്ട് നടക്കുന്നു. അതായത് ഈ അരി കഴിച്ചാൽ തടി കൂടുന്നു, ഈ പറയുന്ന വണ്ണം കൂടുന്നു അല്ലേ, ഒബീസിറ്റി കൂടുന്നു, പിന്നെ ഈ പറഞ്ഞതുപോലെ അതിനകത്ത് അന്നജം കൂടുതലാണ്, അതുകൊണ്ട് നമ്മുടെ പഞ്ചസാര അളവ് കൂടുന്നു. ഈ പഞ്ചസാര അളവെന്നൊക്കെ പറഞ്ഞ് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് വെച്ചിട്ടാണ് നമ്മൾ നമ്മളെ അളക്കുന്നത്, മലയാളി മലയാളിയെ അളക്കുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെയുള്ള കുറേ ഈ പറയുന്ന ഡോക്ടർമാർ, ആയുർവേദ വിദഗ്ധന്മാരൊക്കെ അവർ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്ന ഇൻഡിക്കേറ്റർ അല്ല ഉപയോഗിക്കേണ്ടതെന്ന്. കാരണം അത് വിദേശത്തുള്ള അവിടുത്തെ കാലാവസ്ഥയിലെ അവിടുത്തെ മനുഷ്യരുടെ അവിടുത്തെ പരികൽപ്പനകളും മാനദണ്ഡങ്ങളുമാണ്. അതിവിടെ നമ്മുടെ ഈ പറയുന്ന ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ താമസിക്കുന്ന നമ്മുടെ ആളുകളുടെ സംവിധാന ജീവിത രീതിയുമായോ അതിൻ്റെ മാനദണ്ഡങ്ങളായോ എടുക്കേണ്ടതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ പാരാമീറ്റർ വെച്ചിട്ടാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്നത് അവർക്കൊപ്പം നിന്നുകൊണ്ടാണ്.
നോക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് അരിയെ വർജിക്കുന്നതൊരു ഗ്ലോബൽ എക്സ്പോഷറിൻ്റെ ഭാഗമായിട്ടും മറ്റ് ഭക്ഷണ നവീനതകൾ എന്താണ് പരീക്ഷിക്കുന്നതിനാണ് ആണെങ്കിൽ നല്ലത്. പക്ഷേ ഈ പറഞ്ഞ അല്ലാത്ത ഈ വിദേശ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ എന്താണ് നമ്മുടെ പഞ്ചസാര അളവ് കൂടും അരി കഴിച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് പൊണ്ണത്തടി വരും എന്നൊക്കെ പറയുന്ന ഉത്കണ്ഠകൾ ആവശ്യമില്ലാത്തതാണ്. നമ്മൾ എത്ര ആഗ്രഹിച്ചാലും നമ്മൾ പഞ്ചസാര അളവ് കൂടിയ പൊണ്ണത്തടിയുള്ള മലയാളികൾ തന്നെയായിരിക്കും എല്ലാ കാലവും.
ഇച്ചിരി ചോറും മീൻകറിയും കഴിക്കുന്നത്.
അതെ അതെ.